ത്തിലും ചന്തം ചൊരിയുന്ന ചാരുമുത്തേ.
ഏവർക്കും സ്വാഗതം ആശംസിക്കുന്നതിനായി.
തീർച്ചയായിട്ടും ഈ പ്രദേശത്തുള്ള ഭിന്നശേഷിയുള്ള വ്യക്തികൾക്കും പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകർ, സ്വാശ്രയ സംഘാംഗങ്ങൾ, കർഷക സംഘ സുഹൃത്തുക്കൾ, ഇടവക ജനങ്ങൾ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, കോട്ടയം അതിരൂപതയുടെ കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടി പുതിയൊരു റിസോഴ്സ് സെന്റർ ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. വിസിറ്റേഷൻ കോൺഗ്രിഗേഷന്റെ ഈ മനോഹരമായ സിസ്റ്റേഴ്സിന്റെ സാന്നിധ്യം ഉൾപ്പെടെ നൽകി ഞങ്ങളെ ഏറെ ധന്യരാക്കിക്കൊണ്ടിരിക്കുന്ന സിസ്റ്ററിനെ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ബഹുമാനനായ പുരാണ പ്രവർത്തനങ്ങൾക്കും ശക്തമായ നേതൃത്വം നൽകുന്നത് അഭിമന്യ മൂലക്കാട്ട് പിതാവാണ്. പിതാവിന്റെ പ്രോത്സാഹനവും പിന്തുണയുമാണ് കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ഏറ്റവും വലിയ ശക്തി. അഭിമന്യ പിതാവിനെ
ഭിന്നശേഷിയുള്ള കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകമായ ശ്രദ്ധ കൊടുക്കുവാനായിട്ട് സഭ എപ്പോഴും പരിശ്രമിച്ചിട്ടുണ്ട്. സമൂഹത്തിൽ പൊതുവെ പിന്നോക്കം നിൽക്കുന്ന ആളുകളെ പരിഗണിക്കാനും അവരെ ആവുന്നത്ര മുൻനിരയിലേക്ക് കൊണ്ടുവരാനുമുള്ള പൊതുവായ പരിശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ കുട്ടികളുടെ, പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടികൾക്ക് സാധിക്കുന്നത്ര പരിശീലനം കൊടുക്കുവാനായിട്ട് നാം ശ്രമിക്കുന്നത്. ഈ ഭാഗത്തുള്ള നിങ്ങൾക്കറിയാം. കാരണം പൂഴിക്കോലിൽ നമ്മുടെ വിസിറ്റേഷൻ സ്റ്റേഷൻ നേതൃത്വം നടത്തിയിരുന്ന മാർത്ത സ്കൂള് വളരെ ഇതിനുവേണ്ടി പ്രത്യേകമായിട്ടുള്ള ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് വേണ്ടി മാർത്ത ഭവനും സ്കൂളും നടത്തിക്കൊണ്ടിരുന്നതാണ്.
അപ്പോൾ ഇപ്പോഴത്തെ പുതിയ കാഴ്ചപ്പാടനുസരിച്ച് ഭിന്നശേഷിക്കാരായ കുട്ടികളെ സാധിക്കുന്നിടത്തോളം പൊതുവിദ്യാഭ്യാസ കൂട്ടായ്മയിൽ വളർത്തുന്നതാണ് അവർക്ക് കുറച്ചുകൂടി അവരുടെ വ്യക്തിത്വം വളരാൻ സഹായകമെന്നുള്ള ആ ധാരണയോട് യോജിച്ചുകൊണ്ട് ഒരു പ്രത്യേക സ്പെഷ്യൽ സ്കൂള് എന്നുള്ളതിനേക്കാൾ കൂടുതൽ അവർക്ക് വേണ്ടിയിട്ട് മറ്റ് സ്കൂളുകളുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന സംവിധാനമാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മാത്രമല്ല, കേരളം പൊതുവെ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ചേർപ്പുങ്കൽ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സമരിറ്റൻ സെന്റർ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. മുത്തുവാൾസ് നഗറിനോട് ബന്ധിച്ചുള്ള സമരിറ്റൻ സെന്ററിൽ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട സേവനം എന്ന് പറയുന്നത് ഈ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ്. ഭിന്നശേഷി എന്ന് പറയുമ്പോൾ അതിൽ തന്നെ പല ഘടകങ്ങളുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒരു മേഖലയിൽ അല്പശേഷി കുറവുള്ളതാണെങ്കിൽ അവരെ നമുക്ക് മറ്റു മേഖലകൾ ചേർത്ത് പിടിച്ച് കുട്ടികളുടെ കൂടെയൊക്കെ ആക്കി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. എന്നാൽ ചേർപ്പുങ്കൽ നടക്കുന്ന പ്രത്യേകിച്ചൊരു ട്രെയിനിങ്ങിന്റെ ഒരു മൾട്ടി സെൻസറി, അതായത് അവർക്ക് പലതരത്തിലുള്ള എന്താണ് വൈകല്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പൊതുവായിട്ടുള്ള സ്ഥാപനങ്ങളിലേക്ക് പോയാൽ അവിടെ പോയിട്ട് പരിശീലനം നേടിയെടുക്കാനായിട്ടോ പഠിച്ചു വരാനോ സാധ്യമല്ല. അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള സെന്റർ നമ്മൾ നടത്തിക്കൊണ്ടിരുന്നു. നമ്മുടെ ആ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു അംഗീകാരം എന്നുള്ള നിലയിലാണ് ഇതിനെ സഹായിക്കുന്ന ഏജൻസികൾ വേറൊരു സെന്റർ കൂടി നടത്തുവാനായിട്ട് ബഹുമാനപ്പെട്ട സുനിൽ അച്ഛനോട് താല്പര്യം പ്രകടിപ്പിക്കുകയും അച്ഛനത് ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ വന്ന അവസരത്തിൽ ഞങ്ങൾ വിചാരിച്ചതാണ്, കടുത്തുരുത്തിയിലെ പ്രത്യേകിച്ച് പൂഴിക്കോലിലെ ഇപ്രകാരമുള്ള ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനം ഈ രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ അത് അതിന്റെ ആ നേരത്തെ ഉണ്ടായിരുന്ന അവസ്ഥ ഒഴിവാക്കി അല്ല കളയാതെയും അതേ സമയത്ത് ഈ പുതിയ സാഹചര്യത്തിനനുസരിച്ച് പ്രയോജനപ്പെടുത്താനും സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആരംഭിച്ചിരിക്കുന്ന ഈ ഇത് പ്രസ്ഥാനത്തില് ബഹുവൈകല്യമുള്ള കുട്ടികളെയാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുക. കാഴ്ചയ്ക്ക്, കേൾവിക്ക്, സംസാരത്തിന്, അതുപോലെ തന്നെ അവരുടെ എന്താണ് മൂവ്മെന്റിന് ഒക്കെ പലതരത്തിലുള്ള വൈകല്യങ്ങളുള്ള കുട്ടികളാണ്. അങ്ങനെയുള്ള കുട്ടികൾക്ക് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് മാറ്റിയെടുക്കാവുന്നതല്ല അവരുടെ പ്രശ്നം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ അതേസമയം നമ്മൾ ശ്രദ്ധിച്ചാൽ ഈ കുട്ടികളെ കുറെയെല്ലാം അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ സഹായകമാകുന്ന രീതിയിലുള്ള പരിശീലനം കൊടുക്കാനായിട്ട് സാധിക്കും. ഉദാഹരണം, ഇപ്പോൾ വന്നപ്പോൾ തന്നെ പറഞ്ഞതായിരുന്നു, കണ്ണിന് കാഴ്ചയില്ല എന്നുള്ളത് ഡോക്ടർ ഫുള്ളായിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടിയ ഒരു കുട്ടി, ആ കുട്ടിയുടെ കണ്ണിന് പിന്നെ എന്താണ് ചെയ്യാൻ സാധിക്കുക? ചില പ്രത്യേക ടെക്നിക്ക് ഉപയോഗിച്ച് ആ കണ്ണിൽ എന്തെങ്കിലും തരത്തിലുള്ള കാഴ്ചയുടെ സാധ്യതയുണ്ടെങ്കിൽ അത് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു പരിശ്രമം, അതിനുള്ള പല മാർഗങ്ങളാണ് കൊടുക്കുക. അപ്പൊ അതിലൂടെ ആ കുട്ടിക്ക് കുറച്ചെങ്കിലും കാണാൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. സംസാരിക്കാത്ത കുട്ടികൾ, മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം മോനോ മോളോ ഉണ്ടായി കഴിഞ്ഞ് ഒന്നും മിണ്ടാതിരിക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ സംസാരിക്കില്ല എന്നുള്ളതാണ് പൊതുവായിട്ടുള്ള നമ്മുടെ ഒരു ധാരണ. എന്നാൽ അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായ സ്പീച്ച് തെറാപ്പി സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പരമാവധി പരിശ്രമിക്കുക. അങ്ങനെ പരിശ്രമിക്കുമ്പോൾ അവര് ക്രമേണ അവരുടെ ആ ശാരീരികമായിട്ടുള്ള വൈകല്യങ്ങളിൽ ചില ഭാഗങ്ങളെങ്കിലും മോചിപ്പിക്കാനും അങ്ങനെ ചുരുക്കം ചില വാക്കുകളെങ്കിലും പറയാനായിട്ട് സാധിക്കും. മാതാപിതാക്കൾക്കറിയാം, ഒന്നും മിണ്ടാതെ കഴിയാത്തൊരു കുട്ടി അപ്പ എന്നോ അമ്മയെന്നോ വിളിക്കുന്ന ആ ഒരു ആദ്യ ആ ഒരു സംസാരം എത്രയോ നമുക്ക് ധന്യമായിട്ടുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ വ്യത്യസ്തങ്ങളായ വൈകല്യങ്ങളുള്ള കുറവുകളുള്ള കുട്ടികൾക്ക് അവർക്ക് സാധിക്കുന്നത്ര സഹായം ചെയ്തു കൊടുത്തുകൊണ്ട് ക്രമേണ അവരെ അവരുടെ വ്യക്തി ജീവിതത്തിൽ കുറച്ചുകൂടി ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം തീർച്ചയാണ്, ഇന്ന് ഇവിടെ കൊണ്ടുവിട്ടു, നാളെ വരുമ്പോഴത്തേക്ക് നമ്മൾ റാങ്ക് നോക്കി ഫസ്റ്റ് റാങ്ക് ആണെന്ന് നോക്കുന്ന പരിപാടി അല്ലത്. അങ്ങനെയുള്ള പരീക്ഷയോ അങ്ങനെയല്ലത്. ഇത് അവരെ സാധിക്കുന്ന എല്ലാ രീതിയിലും അവർക്ക് പ്രോത്സാഹനം കൊടുത്ത് പ്രേരിപ്പിച്ച് അവർക്കുള്ള കഴിവുകൾ കണ്ടെത്തി ഏത് മേഖലയിലാണ് അവർ വളരാൻ സാധിക്കുന്നതെന്ന് നോക്കി ക്രമേണ ക്രമേണ അവരെ അല്പം കൂടി ഉയർന്ന നിലവാരത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് പരിശ്രമിക്കുക എന്നുള്ളതാണ് സാധിക്കുക. ഇത് നമുക്ക് ഒരു കാര്യമുള്ളത്, ഇങ്ങനെയുള്ള ഈ പ്രവർത്തനങ്ങൾ ചേർപ്പുങ്കൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഒരു യൂണിറ്റ് അത് ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ കൂടെ ഒരു ബലത്തിലാണ് നമ്മളെ പുതിയ ഒരു യൂണിറ്റായിട്ട് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന കുട്ടികൾക്കും സാധിക്കുന്ന രീതിയിൽ അവർക്ക് ഒരു പരിശീലനം കൊടുത്ത് അവർക്ക് വളർത്തിയെടുക്കാവുന്ന കഴിവുകൾ വളർത്തിയെടുത്തുകൊണ്ട് മുഴുവൻ 100% എന്ന് നമ്മൾ ആരും പറയുന്നില്ല, എങ്കിലും കുറേ കഴിവുകൾ വളർത്തിയെടുത്തുകൊണ്ട് അവരുടെ ജീവിതത്തിൽ അത്യാവശ്യം നാല് വാക്ക് രണ്ട് വാക്ക് പറയാൻ സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് വളർത്തിക്കൊണ്ടുവരിക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വളരെ പരിമിതമായിട്ടാണെങ്കിലും അവരുടെ കാഴ്ചയിൽ ചില ദൃശ്യങ്ങൾ അവർക്ക് നോട്ട് ചെയ്യാൻ സാധിക്കുക, ഇങ്ങനെയുള്ളതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമാണ്. മാതാപിതാക്കൾക്കും മറ്റുള്ളവർക്കും ഒക്കെ അതൊരു അനുഗ്രഹവുമാണ്. ഓരോരുത്തരും നൽകുന്ന സേവനം ഇവിടെ നിങ്ങൾക്കറിയാം. നമ്മുടെ വൃദ്ധമന്ദിരമുണ്ട്, നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റലുണ്ട്. അങ്ങനെ പല പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഈ പുഴുക്കൽ കേന്ദ്രമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തർക്കും അതിൻ്റെതായ നന്മകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രം. ഇനിയും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ സാധിക്കുന്ന നന്മകൾ ചെയ്തുകൊണ്ട് നമ്മുടെ നാടിനും നമ്മുടെ നാട്ടുകാർക്കുമൊക്കെ പ്രയോജനം ഉണ്ടാക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ പുതിയ പ്രവർത്തനം നമ്മളെ സംബന്ധിച്ചിടത്തോളം തീർത്തും പുതിയതല്ല. കാരണം നേരത്തെ ഉണ്ടായിരുന്ന ഈ സ്കൂള് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള സ്കൂളായിരുന്നു. ഇപ്പോൾ അത് വേറൊരു രീതിയിൽ എന്താണ് ബഹുവൈകല്യമുള്ള ആളുകൾക്ക് വേണ്ടി ഉള്ള സ്ഥാപനമായിട്ട് നട
ഇന്ന് സാന്നിധ്യം വഹിക്കുന്നു എന്നുള്ളത് നമ്മുടെ ഈ നാട് മുഴുവൻ ഏറെ നന്ദിയോടുകൂടിയാണ് ഈ ഒരു പ്രോഗ്രാമിനെ തന്നെ, ഈ ഒരു കർമ്മ പരിപാടി ഏറ്റെടുക്കുന്നത്, അല്ലെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കുന്നത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മർത്താ ഭവൻ നമുക്ക് വർഷങ്ങളായി എല്ലാവർക്കും സുപരിചിതമാണ്. സിസ്റ്റേഴ്സ് ഇവിടെ ചെയ്തുകൊണ്ടിരുന്ന സേവനം വളരെ വിലപ്പെട്ടതായിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് കുടുംബങ്ങൾക്ക് ആശ്വാസമാവുന്ന വിധത്തിൽ സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിൽ ഒരുപടി മക്കളെ ഇവിടെ സംരക്ഷിക്കുകയും അവരെ വളർത്തി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു എന്നുള്ളത് പ്രത്യേകം ഞാനിവിടെ ഓർക്കുകയാണ്. ഇപ്പോൾ അത് ബധിരാന്ധതയുടെ ബഹുവൈകല്യ റിസോഴ്സ് സെന്റർ എന്ന നിലയിൽ വിവിധങ്ങളായ വൈകല്യങ്ങളിൽ ബുദ്ധിമുട്ടുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു ആശ്രയ കേന്ദ്രമായി, ഒരു ആശ്വാസ കേന്ദ്രമായി, ഒരു ചികിത്സാ കേന്ദ്രമായി ഏതു വിധത്തിൽ വേണമെങ്കിലും നമുക്ക് വിശേഷിപ്പിക്കാം. ആ നിലയിലെല്ലാം മർത്താ ഭവൻ ഇപ്പോൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു, പുനഃക്രമീകരിച്ചിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ നാടിനും ജനങ്ങൾക്കും ആവശ്യമുള്ള ഒരു കാര്യം കോട്ടയം അതിരൂപത മുൻകൈയെടുത്തുകൊണ്ട് പൂഴിക്കോലിലും നടപ്പാക്കുന്നു എന്നുള്ളത്, അത് കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റി KSS അതിന് നേതൃത്വം നൽകുന്നു എന്നുള്ളത് ഏറ്റവും അനുഗ്രഹപ്രദമായ കാര്യമായി കരുതുകയാണ്. ഞാൻ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന KSSന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സുനിൽ പെരുമാനൂർ അച്ഛനടക്കമുള്ള KSS കുടുംബാംഗങ്ങളെയും അതിനെല്ലാവിധ അനുഗ്രഹാശിസുകൾ നൽകുന്ന കോട്ടയം അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ മാർ മാത്യു മൂലക്കാട്ട് പിതാവിനോടും നമ്മുടെ നാടിനുള്ള നന്ദിയും കടപ്പാടും പ്രത്യേകമായിട്ട് ഞാനിവിടെ രേഖപ്പെടുത്തുന്നു. നമുക്ക് വേണ്ടി ഈ ഒരു ക്രമീകരണം ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ KSSനോട് ചേർന്ന് നിന്ന് ആവശ്യമായ സൗകര്യം, അടിസ്ഥാന സൗകര്യം നമ്മുടെ ഈ കെട്ടിടമാണ്. മർത്താ ഭവൻ അതിനുവേണ്ടി പുനഃക്രമീകരിച്ച് നൽകിയ വിസിറ്റേഷൻ കോൺഗ്രിഗേഷനോടും സുപ്പീരിയർ ജനറൽ ഇമാക്കുലേറ്റ് സിസ്റ്റർ അടക്കമുള്ള എല്ലാ സിസ്റ്റേഴ്സിനോടും പ്രത്യേകമായി നന്ദി പറയുകയാണ്. ഈ സെന്ററിന്റെ ഏതാവശ്യങ്ങളിലും ഞങ്ങളൊക്കെ എപ്പോഴും കൈത്താങ്ങായിട്ടുണ്ടാവും എന്ന് കൂടി പറയും. അഭിവന്ദ്യ മൂലക്കാട്ട് പിതാവ് ഈ വെഞ്ചരിപ്പ് കർമ്മത്തിന് ഇവിടെ വന്നതും തീർച്ചയായിട്ടും ഇരട്ടി മധുരം പോലെയാണ് നമുക്ക് കാണാൻ കഴിയുക. ഇന്ന് തൊഴിലാളി ദിനമാണ്, പിതാവിന്റെ ദിനമാണ്. അവിടെ ഏറ്റവും കൂടുതൽ മണ്ണിൽ പണിയെടുക്കുന്ന, അധ്വാനിക്കുന്ന ജനതയുടെ ഒരു ഭൂമിയാണ് ഈ പൂഴിക്കോൽ പ്രദേശം. മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ സ്കൂളാണ് ഇവിടെ ആകെ ഉണ്ടായത്. ആ സ്കൂൾ സംരക്ഷിക്കുവാനുള്ള കാര്യങ്ങളിൽ ഇന്ന് പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ
തിരുനാൾ ദിനമായ ഇന്ന് മണ്ണിന്റെ മണമുള്ള ഈ പൂഴിക്കോലിലെ ജനങ്ങളുടെ കൂടെ ആയിരിക്കുമ്പോൾ ഏറെ സന്തോഷവും അതിലേറെ അഭിമാനവുമുണ്ട്. വർഷങ്ങളോളം വിസിറ്റേഷൻ സിസ്റ്റേഴ്സ് ഇവിടെ സേവനം ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടും ഇരിക്കുന്നു. നമ്മുടെ മുമ്പിലായിരിക്കുന്ന ഈ അമ്മച്ചിമാരോടൊപ്പം ഈ കോൺവെന്റിൽ താമസിക്കുന്ന സിസ്റ്റേഴ്സും ഈ സ്കൂളിൽ ഇവിടെ വർഷകാലം ഒത്തിരി കാലങ്ങളോളം സേവനം ചെയ്ത സിസ്റ്റർ ജോയിസി അടക്കമുള്ള സിസ്റ്റേഴ്സ് നമ്മുടെ കോട്ടയം രൂപതയുടെ കാരുണ്യത്തിന്റെ മുഖമായ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുമായി ഏറെ ബന്ധപ്പെട്ട് ചേർപ്പുങ്കൽ സിസ്റ്റർ വർക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തിലും സിസ്റ്ററിന്റെ ശുശ്രൂഷകൾ ഉണ്ടാകും എന്നുള്ളതുമൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നയിക്കുക എന്നത്.
ഒരു രാജ്യം ഭരിക്കുന്നതിനേക്കാൾ പ്രയാസമേറിയ കാര്യം ഒരു കുട്ടിയെ നേർവഴിക്ക് നയിക്കുന്നതെങ്കിൽ, നോർമലായ ഒരു കുട്ടിയെ വളർത്തിയെടുക്കണമെങ്കിൽ അത്രയും പ്രയാസമുണ്ടെങ്കിലും വിവിധ വൈകല്യങ്ങളുള്ള കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സും മറ്റ് അനവധി ശുശ്രൂഷകരും ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന സിസ്റ്റേഴ്സ് ടീച്ചേഴ്സുമൊക്കെ എത്രയോ മഹത്തരമായ ഒരു കാര്യമാണ് ചെയ്യുന്നത്. അവരുടെയൊക്കെ കണ്ണിൽ കനിവും കയ്യിൽ കരുതലും കാലിൽ അഗ്നിച്ചിറകുകളുമായിട്ട് അവരോടി നടന്ന് സ്നേഹത്തിന്റെ ശുശ്രൂഷ ചെയ്യുന്നതിന്റെ ഫലമാണ് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്കും അവരുടെ മാതാപിതാക്കൾക്കും ഒരു വലിയ ആശ്വാസ സമ്മാനമായി തന്നതുകൊണ്ടാണ്. ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ സമർപ്പിതരുടെ എണ്ണം കുറഞ്ഞു വരുന്നു. ഉണ്ടായിരുന്ന സിസ്റ്റേഴ്സ് എല്ലാം പ്രായമായി ജോലി ചെയ്യാൻ പാടില്ലാത്ത അവസ്ഥയിലേക്ക് എത്തുന്ന കാലഘട്ടത്തിൽ ഇവിടെ ആയിരിക്കുമ്പോൾ നിങ്ങളോട് അനുസ്മരിപ്പിക്കുവാനുള്ളതും ഇതാണ്. സമർപ്പിത ജീവിതത്തിലേക്കും പൗരോഹിത്യത്തിലേക്കും യുവതി യുവാക്കന്മാർ കടന്നു വരുന്നതിന് വേണ്ടി നമ്മുടെ ഒത്തിരിയേറെ സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും പലപ്പോഴും സംഭവിക്കുന്നത് ഇതാണ്: ഞങ്ങളാരും കണ്ടില്ല, ഞങ്ങളാരും അറിഞ്ഞില്ല എന്ന്. ചെറുപ്പക്കാർക്ക് വേണ്ടിയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്. JSS നടത്തി വരുന്ന എല്ലാ സാമൂഹിക സേവന
നീ ഉറങ്ങാൻ വന്നതാണോ? ഉറങ്ങരുത് കേട്ടോ.
നിങ്ങളെ കണ്ടപ്പോ മനസ്സിലായിരുന്നു കേട്ടോ.
എന്നാ ചായ?
ഇത് ഏത് ചാനലാ? ഞങ്ങളൊക്കെ എന്ന് കാണുന്നതാണോ?
ഇന്ന് കാണുന്ന ചാനൽ ഏതാ?
ദേഷ്യം.
അത് കണ്ടു കഴിഞ്ഞാൽ അത് കാണിയല്ലേ? ഏഷ്യാനെറ്റിൽ കാണിക്കുന്നത് പിണറായിനെ മാത്രമേ കാണിക്കുള്ളൂ.
പ്രവർത്തനം പോകുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ ഇവിടെ നമ്മുടെ സ്പീച്ച് എല്ലാവരും അവരിവിടെ വരും. ഇവിടെ എന്നാ?